ഡാ തെമ്മാടി, നിനക്ക് വണ്ടിയിലോട്ട് കയറാറായില്ലേ? ആണുങ്ങൾ വന്ന് ലോഡ് വണ്ടിയിൽ കയറ്റിയതൊന്നും അവൻ കണ്ടില്ല. കണ്ട പെണ്ണുങ്ങളെ നോക്കി വെള്ളമിറക്കുക ഒറ്റക്കയ്യൻ. മുതലാളിയുടെ ചെവി പൊട്ടുന്ന വാക്കുകൾ തുടരെ തുടരെ വന്ന് കാതിലടിച്ചപ്പോഴാണ് എനിക്ക് സ്ഥലകാലബോധം തിരിച്ചു കിട്ടിയത്. അയാൾ പറഞ്ഞത് ശരിയാ. കുറെ പെൺകുട്ടികൾ ആ റോഡ് സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ പെങ്ങളാവാൻ പോലും പ്രായമില്ലാത്ത കുഞ്ഞുങ്ങൾ. ഇവരെ നോക്കി വെള്ളമിറക്കുക ഞാനെന്നല്ലേ ആ പാണ്ടി പറഞ്ഞിട്ട് പോയത്. അയാളെപ്പോലെയാണ് ഞാനെന്ന് കരുതി കാണും. നാക്കിന് എല്ലില്ലാത്തത് കൊണ്ട് വളച്ചും ചുറ്റിയും ആർക്കും എന്തും പറയാമല്ലോ. ഈ മുറിക്കൈയുമായി ഞാൻ അവരെ നോക്കി നിന്നാൽ ആ കുഞ്ഞുങ്ങളും എന്നെ തെറ്റിദ്ധരിക്കും. വല്ല പീഡനത്തിന് ഇടയിൽ ആരെങ്കിലും വെട്ടിയെടുത്തതാണെന്നേ കരുതൂ. ആരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം തരുന്ന കുറവുകളും നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്നതും തമ്മിൽ ഒരു വേർതിരിവൊക്കെ നല്ലതാ. വണ്ടിയിൽ കയറിയതും മുതലാളി ഒരു കുറുപ്പടി നീട്ടി. ഏതാ കോളേജെന്ന് ഷീട്ടിലുണ്ട്, അത് നോക്കി പോയാ മതി. മൈക്കിന്റെ പണി മാത്രം നീ ചെയ്താ മതി. അല്ല, ഈ മുറിയും വെച്ച് നീ അല്ലാതെ എന്ത് ചെയ്യാനല്ലേ? അത് ഞാനങ്ങ് മറന്നു. എന്നെ ഏറെ നോവിക്കുന്ന അയാളുടെ ഈ മറവിയെ കൂടെ കൂടെ അയാളെ ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണ് ദൈവമേ? മനസ്സിൽ ഇങ്ങനെ പറഞ്ഞതല്ലാതെ മുതലാളിയോട് എതിർത്ത് നിൽക്കാൻ എനിക്ക് കെൽപ്പില്ലായിരുന്നു. ഷീട്ട് നിവർത്തിയതും എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു തിരിച്ചുപോക്കില്ലെന്ന് കരുതിയിടത്തേക്ക് തന്നെയായിരുന്നു യാത്ര. പഴയ കോളേജിൽ എൻ്റെ ബാച്ചിൻ്റെ റീയൂണിയൻ. അല്ലാതെ ക്ഷണമില്ലെങ്കിൽ എന്താ, വിധി ആ ചടങ്ങിന് എനിക്കായി ഒരിടം ഒഴിച്ചിട്ട പോലെ. ചിലപ്പോൾ അവരൊക്കെ എന്നെ അന്വേഷിച്ചിട്ടുണ്ടാവും, കണ്ടു കിട്ടിക്കാണില്ല. ആർക്കും പിടികൊടുക്കാതെയാണ് ഇപ്പോൾ ജീവിതം. എന്തായാലും ഇത്രയും യോഗ്യതയോടെ അവരുടെ മുന്നിൽ ചെന്നെനിക്ക് ഞെളിഞ്ഞു നിൽക്കാമല്ലോ. തോർത്തുകൊണ്ട് മറച്ച തൻ്റെ തോളിന് താഴത്തെ ശൂന്യതയിലേക്ക് അയാളുടെ കണ്ണുകൾ രണ്ടു തുള്ളി കണ്ണീർ പൊഴിച്ചിരുന്നു. കണ്ണീരിൻ്റെ മൂടാപ്പിലും ആ ദിനങ്ങൾ അയാളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. കോളേജ് കാലത്ത് അധ്യാപകരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു അജിത്ത്. തൻ്റെ അമ്മയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം അച്ഛൻ വേണുമാഷ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. ആ അച്ഛൻ അവിടുത്തെ അധ്യാപകൻ ആയിരുന്നു എന്നതൊഴിച്ചാൽ കോളേജ് ലൈഫ് എനിക്ക് വല്ലാത്ത സന്തോഷം തന്നിരുന്നു. ഓണാഘോഷത്തിനും മറ്റും ഒന്നൊരുങ്ങിയിറങ്ങിയാൽ ഒരു കുട്ടിക്കൊമ്പൻ്റെ തലയെടുപ്പായിരുന്നു എനിക്കന്ന്. തനിക്ക് വരുന്ന എണ്ണമില്ലാത്ത പ്രേമലേഖനങ്ങളിലെ വരികൾ ഹോസ്റ്റൽ റൂമിലെ ചുവരുകൾക്ക് പോലും മനപ്പാഠമായിരുന്നു. പക്ഷേ എനിക്ക് പ്രണയത്തിലൊന്നും താല്പര്യം ഇല്ലെന്ന് തന്നെ പറയാം. അമ്മയായിരുന്നു എൻ്റെ ലോകം. കൂടുതൽ സമയവും വായനയും എഴുത്തും പഠനവുമായി ആണ് ബിസി. കോളേജിലെ പരീക്ഷയുടെ അവസാന ദിവസമായിരുന്നു എൻ്റെ ജീവിതത്തിലെ നാശങ്ങളുടെ തുടക്കം. അമ്മയോടുള്ള പകയുടെ പേരിൽ അച്ഛൻ തന്നെ അപമാനിക്കാൻ കിട്ടിയിരുന്ന അവസരമൊന്നും നഷ്ടപ്പെടുത്തിയിരുന്നില്ല. ഞാൻ മറ്റാരുടെയോ കുട്ടിയാണെന്ന് പറഞ്ഞായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. അമ്മയെ ഒഴിവാക്കാൻ അയാൾ കണ്ട ഉപായമായിരുന്നു ആ കെട്ടുകഥ. അവസാന ദിവസം പതിവ് പോലെ രാവിലെ തന്നെ ഞാൻ കോളേജിൽ എത്തിയിരുന്നു. തിളങ്ങുന്ന കണ്ണുമായി ഒരു പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് വന്ന് ഒരു ചിരി സമ്മാനിച്ചു.
ചേട്ടാ, എനിക്ക് കുറച്ച് ഡൗട്ടുണ്ട്, എക്സാമിന് മുൻപ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന ചോദ്യത്തിൽ ഒരു കുഞ്ഞു പെങ്ങളുടെ പിടിവാശിയുടെ സ്വരമാണ് ഞാൻ കേട്ടത്. പടർന്ന ബദാമിൻ്റെ ചുവട്ടിലിരുന്ന് ഞാൻ ആ കാന്താരിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി ഒരു ഏട്ടൻ്റെ കൗതുകത്തോടെ. ഇടയ്ക്ക് ഒന്നിന് പോണം എന്ന് പറഞ്ഞ് ഓടിപ്പോയ പെണ്ണ് വന്നത് അവിടെയും ഇവിടെയും കീറിയ വസ്ത്രവുമായിട്ടാണ്. എൻ്റെ ജീവിതം അജിത്തേട്ടൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞവൾ നിലവിളിച്ചപ്പോൾ കുട്ടികൾ എനിക്ക് ചുറ്റും കൂട്ടം കൂടാൻ തുടങ്ങിയിരുന്നു. കൊഞ്ചലും കുഴയിലും കുറേ നേരമായി കാണുക എന്ന് കൂട്ടത്തിൽ ആരോ പറഞ്ഞതോടെ എനിക്കെൻ്റെ സമനില തെറ്റിയിരുന്നു. എന്നെ എന്തിനാ മോളെ ചതിക്കണേ? ഞാൻ നിന്നെ എന്ത് ചെയ്തു എന്നാ? പിള്ളേർ തെറ്റിദ്ധരിക്കും, വസ്ത്രം നേരെ പിടിച്ചിട്ട് കുട്ടി. എന്നോടൊന്നും ഇനി പറയണ്ട ചതിയൻ. അവളുടെ മറുപടി കേട്ടതോടെ മുടിക്ക് പിടിച്ച് നിലത്തടിക്കാനാണ് എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷേ എൻ്റെ അമ്മയെ ഓർത്തപ്പോൾ എനിക്കതിന് സാധിച്ചില്ല. കൂടി നിന്നവരുടെ ഇടയിലേക്ക് വേണുമാഷിൻ്റെ ബൈക്ക് കയറി വന്നിരുന്നു. ഇവനൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്നതാ ചെല്ലുന്നിടത്തും കാണിക്കുന്നത്. വല്ല പിഴച്ചവൾക്കും പിറന്നവനാകും എന്ന് കൂടി പറഞ്ഞതോടെ എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. എൻ്റെ അമ്മയുടെ പവിത്രതയെ ചോദ്യം ചെയ്താൽ തന്നെ ഞാൻ, നീ എന്നെ അങ്ങ് മൂക്കിൽ കയറ്റുമോടാ കണ്ടവരുണ്ടായ തെമ്മാടി. അമ്മ അനുഭവിച്ച ദുരിതങ്ങളും അയാളുടെ വാക്കിൻ്റെ മൂർച്ചയും എൻ്റെ വലത് കൈയിലേക്കുള്ള രക്തയോട്ടത്തെ അതിവേഗത്തിലാക്കിയതും അയാളുടെ കരണത്ത് എൻ്റെ കൈപ്പത്തി പതിഞ്ഞിരുന്നു. എത്രയൊക്കെ നിഷേധിച്ചാലും അയാൾ എൻ്റെ അച്ഛനായിരുന്നു എന്ന് ഒരു നിമിഷത്തേക്ക് ഞാൻ മറന്നുപോയിരുന്നു. തന്തേ തല്ലി, തന്തേ തല്ലി എന്ന് കൂടി നിന്നവർ ആർത്തു വിളിച്ചു. പലരും തല്ലാൻ ഓടിയെടുത്തു. അവിടുന്ന് അന്ന് ഓടിയിറങ്ങിയതാണ്. അവസാന പരീക്ഷ എഴുതാൻ പോലും അനുവദിക്കാതെ വിധി എന്നെ പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. അച്ഛനെ തല്ലിയവനെ അമ്മയ്ക്കും കാണേണ്ടെന്ന് പറഞ്ഞതോടെ എൻ്റെ ജീവിതത്തിൻ്റെ തായ്വേര് അറ്റിരുന്നു. പിന്നീട് എങ്ങോട്ടോ വണ്ടി കയറി ഒരു തടിമില്ലിൽ സഹായിയായി കയറിപ്പറ്റി. വരുമാനത്തിൻ്റെ ഒരു പങ്ക് നാട്ടിലേക്ക് അയക്കുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് വേണ്ടി. അന്നത്തിന് വക നൽകാൻ ആരുമില്ലഞ്ഞിട്ടാവണം പാവം അത് കൈപ്പറ്റുന്നുണ്ടായിരുന്നു. ജീവിതം പച്ച പിടിക്കാൻ തുടങ്ങിയിരുന്നു. കുറേ സുഹൃത്തുക്കൾ, സമയത്തിന് ആഹാരം, കിടപ്പാടം. പക്ഷേ നമ്മൾ മറന്നാലും ചിലതൊന്നും കാലം മറക്കില്ലല്ലോ. ഒരു ദിവസം ഉച്ച കഴിഞ്ഞുള്ള ജോലിക്കിടയിൽ മെഷീൻ്റെ ഇടയിൽ വലതു കൈ കയറിയിറങ്ങി. പ്രാണൻ പോകുന്ന വേദനയിൽ ഞാൻ അലറിക്കരഞ്ഞു. പച്ച ജീവനിൽ നിന്നും പൂ പറിക്കുന്ന ലാഘവത്തോടെ വിധി എൻ്റെ വലതു കൈ ഇരിച്ചെടുത്തു. അച്ഛനെ തല്ലിയവൻ്റെ കൈ പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. ഒരു നിമിഷത്തെ നിയന്ത്രണം തെറ്റിയുള്ള പെരുമാറ്റം ജീവിതം തന്നെ നശിപ്പിക്കുമല്ലേ? ആവാം. അച്ഛനെ തല്ലിയവൻ എങ്ങനെ നന്നാവാൻ? പിന്നെയും അലഞ്ഞു ഒറ്റ കൈയുമായി. ഒടുവിൽ എല്ലാവർക്കും അപരിചിതനായി ഈ നാട്ടിൽ വന്നെത്തി. ഇന്നിതാ വിധി വീണ്ടും തിരികെ വിളിക്കുന്നു പഴയ തട്ടകത്തിലേക്ക്. പോയില്ലെങ്കിൽ അന്നത്തിനുള്ള വക കൂടി അന്യമാകും. ദൂരെ നിന്നെങ്കിലും എല്ലാവരെയും ഒന്ന് കാണാലോ, അത് മതി. തോർത്ത് തലയിലേക്ക് വലിച്ചിട്ടു. ആരും തിരിച്ചറിയേണ്ട. ജൂനിയർ പെൺകുട്ടിയെ കയറിപ്പിടിച്ചവനായിട്ടേ എന്നെ അവർ ഓർക്കാൻ ഇടയുള്ളൂ.
കൂടെ പഠിച്ചവർ, ഒന്നിച്ചുറങ്ങിയവർ, തല്ലുകൂടിയവർ എല്ലാവരും പല പല രൂപത്തിൽ, വേഷത്തിൽ, ഭാവത്തിൽ മുന്നിൽ വന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു. പലരെയും നെഞ്ചോട് ചേർക്കാൻ മോഹം തോന്നിയിരുന്നു. എല്ലാം ഉള്ളിൽ ഒളിപ്പിച്ച് ആരുടെയും ശ്രദ്ധയിൽ ഉടക്കാതെ ഞാൻ അലഞ്ഞു നടന്നു. പരിപാടി ആരംഭിച്ചപ്പോഴും തലയിൽ തോർത്തിട്ട് ഞാൻ അവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. മൈക്കിലൂടെ തന്റെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം കാലങ്ങൾക്കിപ്പുറം അജിത്ത് കേട്ടു. ഓർമ്മകൾ അയവിറക്കുമ്പോൾ പലർക്കും പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ അജിത്ത്, അവനെ മാത്രം കണ്ടെത്താൻ പറ്റിയില്ല എന്നത്. ചിലരുടെയൊക്കെ മനസ്സിൽ നമുക്കൊന്നും മരണമില്ല എന്ന് കാലം തെളിയിക്കുന്നത് പോലെ. ഒടുവിൽ വേദിയിലേക്ക് വേണുമാഷ് കയറി വന്നു. ആളിന്റെ പഴയ ഉഷാറൊക്കെ പോയിരുന്നു. ആരൊക്കെയോ പിടിച്ചാണ് വേദിയിൽ കയറ്റിയത്. ഇടറുന്ന ശബ്ദത്തിൽ വേണുമാഷ് ആദ്യം ചോദിച്ചത് എന്റെ അജിത്ത് വന്നില്ലേ എന്നായിരുന്നു. ചോദ്യം കേട്ടതും എന്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്ന നോവ് ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ വാക്ക് വിശ്വസിച്ച് സ്വന്തം മകനെ സഹപാഠികളുടെ മുമ്പിൽ വച്ച് പെണ്ണ് പിടിയനാക്കി അപമാനിച്ച ഒരച്ഛനാണ് ഞാൻ. അതിനുള്ള ശിക്ഷ ഞാൻ എന്റെ മറ്റൊരു മകനിൽ നിന്നും അനുഭവിച്ചതാണ്. നിന്നെ ഒന്ന് കണ്ട കാലിൽ വീണ് മാപ്പ് പറയാൻ വന്നതാണീ കിളവൻ. സംസാരം പാതിയിൽ നിലച്ചതും അദ്ദേഹം പുറകിലേക്ക് വീണിരുന്നു. എല്ലാം മറന്ന് ഞാൻ വേദിയിലേക്ക് ഓടിക്കേറി ഒറ്റ കൈകൊണ്ട് അച്ഛനെ താങ്ങിയെടുത്തു. ഞാനാ മാഷേ, അല്ല ഞാനാ അച്ഛാ, അജിത്ത്. 1000 തവണ മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞ് ഈ കാലിൽ വീണവനാ ഞാൻ. എന്നോട് പൊറുക്കണേ അച്ഛാ. വേണുമാഷ് അവന്റെ വലത് കൈയിലെ ശൂന്യതയിൽ നോക്കി കണ്ണീർ പൊഴിച്ചു. ഞാൻ വീണാൽ നിനക്കേ നോവൂ, അതാണ് മോനെ രക്തബന്ധം. ഈ അച്ഛനോട് പൊറുക്കടാ. ഒരു ദീർഘനിശ്വാസത്തോടെ ആ ശബ്ദവും നിലച്ചു. കൂട്ടുകാർ പലരും ഓടി വന്ന് അജിത്തിനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. അച്ഛനെ സ്വന്തമായി തന്നിട്ട് 2 നിമിഷത്തിൽ തിരിച്ചെടുത്ത ദൈവത്തെ നോക്കി അജിത്ത് പുഞ്ചിരിച്ചു. നഷ്ടങ്ങളുടെ പട്ടികയിലെ അവസാനത്തെ പേര് വേണുമാഷ്, അല്ല അച്ഛൻ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.